മലയാളികൾക്ക് ഏറെ പരിചിതയും പ്രിയങ്കരിയുമായ താരമാണ് ഷീലു അബ്രഹാം. വീപ്പിംഗ് ബോയ് എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരം ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളാണ് അവതരിപ്പിച്ചത്. നായികയായി തിളങ്ങിയും തന്റേതായൊരിടം സിനിമയിൽ നേടിയെടുക്കാൻ ഷീലുവിന് കഴിഞ്ഞിട്ടുണ്ട്. 2013 മുതൽ ഷീലു സിനിമയിൽ സജീവമാണ്. അഭിനേത്രി മാത്രമല്ല, ഭർത്താവുമൊത്ത് എബാം പ്രൊഡക്ഷൻ എന്ന പേരിൽ നിർമ്മാണ കമ്പനിയുമുണ്ട് ഷീലുവിന്. സോഷ്യൽ മീഡിയയിലും താരം ഏറെ സജീവമാണ്. തന്റെ വീട്ടിലെ കൃഷിയും പാചകവും മേക്കപ്പ് ടിപ്സുമെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഷീലു ആരാധകർക്ക് മുന്നിൽ പങ്കുവെക്കാറുണ്ട്. ഈ അടുത്തായി മുംബൈയിൽ ഒരു വലിയ ആഡംബര വീട് ഷീലു വാങ്ങിയത് വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ ചിത്രമായ രവീന്ദ്ര നീ എവിടെ എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് താരം ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ തുറന്നു പറച്ചിലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. വീടുകളെല്ലാം വിറ്റു. പല സിനിമകളുടെയും തകർച്ചയെ തുടർന്ന് എല്ലാം പണയത്തിലാണെന്നും ഷീലു പറയുന്നു. എബാം പ്രൊഡക്ഷന്റെ ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങൾ പലതും പൊട്ടി. ഷീലുവും ഭർത്താവും കൂടി ചേർന്നാണ് ഈ പ്രൊഡക്ഷൻ കമ്പനി നടത്തുന്നത്. രവീന്ദ്ര നീ എവിടെയാണ് എന്ന സിനിമ ജയമാണോ പരാജയമാണോ എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി സിനിമയിൽ നിൽക്കൂ എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. ധാരാളം ഹോട്ടലുകളും ഇവർക്കുണ്ടായിരുന്നു. അവയുമൊക്കെ പണയത്തിലാണെന്നും താരം തുറന്നു പറഞ്ഞു. പൊട്ടിയ സിനിമയെ താരം ഗുണ്ടുകൾ എന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാ ഗുണ്ടുകൾ കാരണമാണ് ഈ അവസ്ഥയിലെത്തിയതെന്നും താരം പറയുന്നു. വീടുകളെല്ലാം വിറ്റു തുലച്ചതിനാൽ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. ഇഡിക്ക് പോലും അറിയാം എല്ലാം പണയത്തിലാണെന്ന്. പണ്ട് സിനിമകൾ വിജയിച്ച സമയത്ത് അന്നദാനമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അന്നദാനം നടത്തുന്നില്ല. പലരിൽ നിന്നും അന്നം തേടേണ്ട അവസ്ഥയാണെന്നും ഷീലു പറയുന്നു. ഈ സിനിമയും കൂടി പൊട്ടിയാൽ എല്ലാം കുഴപ്പത്തിലാകും. ബാക്കിയുള്ള ഹോട്ടലുകൾ കൂടി വിൽക്കേണ്ടി വരുമെന്നും താരം പറഞ്ഞു. ഒരു സിനിമ പരാജയപ്പെട്ടപ്പോൾ അതിന്റെ തുക തിരിച്ചു പിടിക്കാനാണ് വീണ്ടും വീണ്ടും സിനിമ ചെയ്തത്. പക്ഷേ തുടർച്ചയായുള്ള സിനിമയുടെ തകർച്ചകൾ അബാം പ്രൊഡക്ഷനെ സാരമായി ബാധിക്കുകയും വൻ സാമ്പത്തിക കെണിയിലാണിപ്പോഴെന്നും താരം തുറന്നു പറയുന്നു. ആദ്യകാലത്ത് സിനിമയിൽ വന്നപ്പോൾ തുടക്കക്കാരായതിനാൽ കൃത്യമായ കണക്കുകൾ നോക്കാതെ ധാരാളം പണം ആ വഴിയും ചിലവായി പോയെന്നും താരം പറഞ്ഞു. താരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ശരിയാണെന്നാണ് ഇന്റർവ്യൂവിലൊപ്പമുണ്ടായിരുന്ന ധ്യാൻ ശ്രീനിവാസനും അനൂപ് മേനോനും പറയുന്നത്. ഷീലു അബ്രഹാമിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.